ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പള്ളിപ്പുറം നോർത്ത് മണ്ഡലം രണ്ടാം വാർഡ് കുടുംബ സംഗമം മുനമ്പം തിരുകുടുംബ ദേവാലയം പാരിഷ് ഹാളിൽ വെച്ച് നടന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പള്ളിപ്പുറം നോർത്ത് മണ്ഡലം രണ്ടാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. പഞ്ചായത്ത് മെമ്പർ ലിജി ഡെന്നിസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ward president A H Harish അധ്യക്ഷത വഹിച്ചു.
ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ സൃഷ്ടിച്ച കേരളത്തിനകത്ത് നമ്മുടെ പുതിയ തലമുറ ഇന്ന് മദ്യവും മയക്കുമരുന്നിന്റെ പിടിയിൽ അമർന്നുകൊണ്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും സ്വൈരമായി ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ സൃഷ്ടിക്കാൻ കഴിയുന്ന ഏക ജനാധിപത്യ ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ജനാധിപത്യ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ആ ജനാധിപത്യ പ്രസ്ഥാനത്തെ കരുത്തോടുകൂടി മുന്നോട്ട് കുതിപ്പിക്കാൻ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നമുക്ക് മുന്നേറാമെന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ഇത്തരമുള്ളൊരു കുടുംബ കൂട്ടായ്മയുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനാൽ
എ ഐ സി സി അംഗം കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ വാർഡുകളിലും കുടുംബസംഗമം നടത്തണം എന്ന് കെ പി സി സി തീരുമാനിച്ചതനുസരിച്ചാണ് ഈ കുടുംബസംഗമങ്ങൾ നടത്തുന്നത്. നൂറ് വർഷം മുമ്പ് മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റായി. മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാമത് വർഷമാണ് നമ്മൾ ഈ കുടുംബസംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന് ഈ കുടുംബസംഗമത്തിന് പേരിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പും രണ്ടാം വാർഡിൽ കോൺഗ്രസിന്റെ കുടുംബസംഗമങ്ങളും യോഗങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടാകാം. പക്ഷെ പലപ്പോഴും വാർഡ് കമ്മിറ്റികളാണ് കൂടാറ്. വാർഡ് കമ്മിറ്റികൾ എന്ന് പറഞ്ഞാൽ ആ വാർഡിലെ പ്രധാനപ്പെട്ട കോൺഗ്രസുകാർ ഒരുമിച്ച് കൂടി കാര്യങ്ങൾ തീരുമാനിക്കും. അപ്പൊ ഇത്തവണ അങ്ങനെ പോരാ. പാർട്ടിയുടെ പ്രവർത്തകരും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന
D C C general secretary M J Tomy, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ secretary Munambam Santhosh, Pallippuram block president A G Sahadevan, D C C executive അംഗം വി എസ് സോളിരാജ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രശീല ബാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സലീഷ് രാജ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. ഡയാലിസിസ് രോഗികൾക്കുള്ള ചികിത്സാ സഹായ നിധി വിതരണം നടത്തി. ദീർഘകാലമായി കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരായി തുടരുന്ന മുൻ പഞ്ചായത്ത് മെമ്പർ പി ജെ അൻസിലിനെയും ബാബു ചക്യാമുറിയെയും ബാവയെയും ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിന് Paul Jose, P P Josy, Tony Thomas, Louis തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ എസ് ശശി നന്ദിയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, പള്ളിപ്പുറം.